ഹായ്, ഇന്ന് നമ്മൾ വൈകുന്നേരത്തേക്ക് ഒരു മോരുകറി വെക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. കുമ്പളങ്ങയൊന്നുമല്ല, ഒരു കപ്പളങ്ങയുടെ പകുതി ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് മോരുകറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. പിന്നെ മോരുകറി ആകുമ്പോൾ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവുമല്ലോ. മുത്ത് നല്ല ഉറക്കമാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം മോരുകറിയും കുറച്ച് ബീഫിൻ്റെ കറി ഇരിക്കുന്നുണ്ട്, അതുകൂടെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് ചെറിയ പീസാക്കി എടുക്കട്ടെ കേട്ടോ. മോരൊഴിച്ച് വയ്ക്കാൻ ഏറ്റവും നല്ലത് കുമ്പളങ്ങയാണ്. പക്ഷേ ഇത് ഒരു കപ്പളങ്ങ ഇട്ടിട്ട് അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കട്ടെ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് കുറവാണ്. നിങ്ങൾ കാണുന്നവരാരും കമൻറ്റും ഇടില്ല, ലൈക്കും ചെയ്യില്ല, ഷെയറും ചെയ്യില്ല, പിണക്കത്തിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണേ, നല്ല വീഡിയോ ഇടാൻ ഞങ്ങൾക്കും തോന്നുള്ളൂ. ഞങ്ങളെ മറന്നുപോയോ എല്ലാവരും? അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്, കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഞാൻ ചെറിയൊരു ഇഞ്ചിയുടെ ഒരു ചെറിയ പീസ് എടുക്കും കേട്ടോ. ഈ മോര് കറിക്കൊക്കെ എനിക്ക് അങ്ങനെ കിടക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത്, ഒത്തിരി വലിയ വിപുലമായിട്ടുള്ള കറികളൊന്നുമല്ല, നമുക്ക് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. ഇത് ചെറിയ പീസാക്കിയിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയ ഒരു ഇഞ്ചിയുടെ പീസ്, വെള്ളം ഒഴിച്ചിട്ട് വയ്ക്കാം കേട്ടോ. പിന്നെ തേങ്ങയും ചെറിയ ജീരകവും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചെടുക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ വെള്ളമല്ല ഒഴിക്കണേ, തൈര് തന്നെയാണ് കേട്ടോ ഒഴിക്കണത്. തൈര് ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തിളയ്ക്കണ്ടല്ലോ. ഇവിടെ മിക്സി നമുക്ക് അടിക്കണമെങ്കിൽ മിക്സിയിൽ എന്തെങ്കിലും അരയ്ക്കണമെങ്കിൽ അന്നേരം കൊണ്ട് വെച്ചിട്ട് അരച്ചിട്ട് പിന്നെ മിക്സി മാറ്റിയാലാണ് കേട്ടോ സിങ്കിൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കപ്പളങ്ങയൊക്കെ ശരിക്കും വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അരപ്പ് ചേർത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് തൈരും കൂടെ ഉണ്ട്, അതുകൂടെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് ഒഴിക്കാം. അപ്പോൾ കറിയായിട്ടുണ്ട്. ബീഫ് നമ്മളിവിടെ വാങ്ങിച്ചൊന്നുമല്ല കേട്ടോ, ഇത് മുത്തിന് വേണ്ടി തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി കൊണ്ട് കൊടുത്തതാണ്. കറി വെച്ച് കഴിഞ്ഞപ്പം കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് കറി എന്നാന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മോരും ബീഫും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അവൾ അത് മുഴുവൻ കഴിക്കില്ല. പിന്നെ ഇത് കടുക് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകയും കടുകിട്ടു ഉലുവ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഞാൻ കളറിന് വേണ്ടി ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കടുക് പൊട്ടിക്കുമ്പോൾ മോരുകറിക്ക് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ച് തീർന്നു. ഇനി നമുക്കിത് മോരുകറിക്കകത്തേക്ക് ഒഴിക്കാം.
അപ്പം മോരുകറി ആയിട്ടുണ്ട്. എല്ലാവരും അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ ഊണ് കഴിക്കാൻ വാ. വേറെ സ്പെഷ്യലായിട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ഞാനിവിടെ ഇത്തിരി പാവയ്ക്ക തോരൻ വെച്ച് തിരിക്കുന്നുണ്ടായിരുന്നു. അത് മോരുകറിയും കൂടെ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കണേ. അപ്പം കറിയായിട്ടുണ്ട്. ഇനി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറുണ്ണാം.
പാത്രത്തിലേക്ക് കാണിച്ചാൽ മതി.
നല്ല ചൂട് ചോറും മോരുകറിയുണ്ട്, ബീഫുണ്ട്, പിന്നെ പാവയ്ക്ക ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് തോരൻ വെച്ചതുണ്ട് കേട്ടോ.
എനിക്കാണിത്.
അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ നമ്മുടെ ഭക്ഷണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.